എല്ലാ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Lottery നിമിത്തം ഭാഗ്യം അനുകൂലമായി വരുന്ന ചില നക്ഷത്രക്കാരുടെ ഫലമാണ് നമ്മളിവിടെ പരിശോധിക്കുന്നത്. വരുന്ന 30 ദിവസത്തിൽ കൂടുതൽ ഇവർക്ക് ഭാഗ്യം ദൃശ്യമാകും. ജ്യോതിഷപ്രകാരം ഗ്രഹങ്ങളുടെ മാറ്റം അത് ഓരോ നക്ഷത്രക്കാരിലും അഥവാ ഓരോ രാശിക്കാരിലും പലവിധമായ അനുഭവങ്ങൾ കൊണ്ടുതരാൻ പര്യാപ്തമാണ്. അതുപോലെയാണ് വ്യാഴം ഇപ്പോൾ മേടം രാശിയിൽ നിൽക്കുന്നത്. ഇത് വളരെയധികം ഗുണകരമായ അനുഭവങ്ങൾ ചില നക്ഷത്രക്കാരിൽ ഉളവാക്കുന്നതാണ്. ഗജകേസരി യോഗം പോലെയുള്ളവ അനുഭവത്തിൽ വരുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. പണത്തിൻ്റെ വരവ് വർദ്ധിക്കുന്നതായിരിക്കും. അപ്രതീക്ഷിതമായി ഭാഗ്യം അനുകൂലമായി വരുന്നതായിരിക്കും. നനച്ചിരിക്കാത്ത സമയത്ത് സാമ്പത്തികം കയ്യിൽ വരുന്ന അവസ്ഥയും ഉണ്ടായേക്കാം. ആരൊക്കെയാണ് ആ ഭാഗ്യശാലികൾ എന്നൊന്ന് പരിശോധിക്കാം. വിഷയത്തിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അശ്വതി, ഭരണി, കാർത്തിക ജ്യോതിഷപ്രകാരം ചന്ദ്രൻ്റെയും വ്യാഴത്തിൻ്റെയും മാറ്റം ഇവർക്ക് വളരെയധികം നേട്ടങ്ങൾ പ്രദാനം ചെയ്യുന്നതാണ്. ജീവിതത്തിൽ വളരെയധികം പുരോഗതി ഇവർക്ക് ഉണ്ടാക്കുന്നതാണ്. അതുപോലെ തന്നെ ആത്മവിശ്വാസം വർദ്ധിക്കും. ലോട്ടറിയും മറ്റും എടുത്തു കഴിഞ്ഞാൽ ഭാഗ്യം അനുകൂലമായി വരും. അതുപോലെ തൊഴിൽ രംഗത്തു നിന്നും സാമ്പത്തിക വർധനവ്, വരുമാനത്തിൽ വർധനവ് എന്നിവയൊക്കെ ഉണ്ടാകും. ജീവിതത്തിലും കരിയറിലും പുരോഗതിയും ഇവർക്ക് കൈവരുന്നതായിരിക്കും. അതുപോലെ തന്നെ പുതിയ പദ്ധതികളൊക്കെ ഇവർ തുടങ്ങുന്നതൊക്കെ വളരെയധികം വിജയത്തിലെത്തിക്കുവാനും കഴിയും. കുടുംബ ബന്ധത്തിലും ഈ ഭാഗ്യം അനുകൂലമായി തുടരുന്നതായിരിക്കും. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധം വളരെയധികം ദൃഢമാകുന്ന ഒരു സാഹചര്യം കൂടി ഈ പറഞ്ഞ നക്ഷത്രക്കാരിൽ വന്നു ചേരാം. അടുത്തത് ഉത്രാടം, തിരുവോണം, അവിട്ടമാണ്. ചന്ദ്രൻ്റെയും വ്യാഴത്തിൻ്റെയും ഒക്കെ മാറ്റം ഇവർക്കും വളരെയധികം ഗുണകരമാണ്. ഗജകേസരി യോഗം തന്നെ ഇവർക്ക് അനുഭവത്തിൽ വരുന്നതായിരിക്കും. ജീവിതത്തിൽ പല മാറ്റങ്ങളും ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. പുതിയ വസ്തുക്കളോ കാറോ ഒക്കെ ഇവർക്ക് ലഭിക്കുന്നതായിരിക്കും. ചിലപ്പോൾ സമ്മാനമായി മറ്റും ലഭിക്കുന്നതായിരിക്കും. വളരെ വേഗത്തിൽ സാമ്പത്തികമായ നേട്ടം ഉണ്ടാകും. ചിട്ടിയും മറ്റും ലഭിക്കാതെ ഇരുന്നവർക്കും ഭാഗ്യക്കുറി എടുക്കുന്നവർക്കും ഉചിതമായ സമയമാണ്.
അതുപോലെ ജോലി ചെയ്യുന്നവർക്ക് അപ്രതീക്ഷിതമായി മികച്ച വാർത്തകൾ കേൾക്കുവാനാകും. പുതിയ തൊഴിൽ ലഭിക്കുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ആരോഗ്യപരമായ പ്രശ്നങ്ങളൊക്കെ മാറി കിട്ടുന്നതായിരിക്കും. അവസാനമായി 9 നക്ഷത്രക്കാരിൽ അവസാനമായുള്ള അവസാനത്തെ 3 നക്ഷത്രങ്ങളാണ് പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി. ജീവിതത്തിൽ ശുഭകരമായ മാറ്റങ്ങളായിരിക്കും ഇവർക്ക് ഉണ്ടാവുക. ധാരാളം സമ്പത്ത് കൈവരും. പണം പല കോണിൽ നിന്നും വന്നു ചേരുന്നതായിരിക്കും. തൊഴിൽ ചെയ്യുന്നവർക്ക് ശമ്പളത്തിലും മറ്റും വർധനവ് ഉണ്ടാകും. മാത്രവുമല്ല ഒരുപാട് ഗുണങ്ങൾ വരുന്ന കുറച്ച് നാൾ ഇവർക്ക് അനുഭവത്തിൽ വരുന്നതായിരിക്കും. അധികാരം ലഭിക്കുന്നതായിരിക്കും. ഓഫീസിൽ നിന്നും അംഗീകാരവും മറ്റും ലഭിക്കുന്നതായിരിക്കും. ജീവിതത്തിൽ സമാധാനവും ഐശ്വര്യവും സമൃദ്ധിയും എല്ലാം വന്നു ചേരുന്നതായിരിക്കും. ഇന്നത്തെ വിഷയം ഇവിടെ നിർത്തുന്നു. മറ്റൊരു വിഷയവുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.